സംഗീത സംവിധായകനായ ഷാൻ റഹ്മാനും ഭാര്യ സൈറയ്ക്കുമെതിരെ ഇപ്പോൾ വഞ്ചനാ കേസിന് പരാതി നൽകിയിരിക്കുകയാണ് നിജു രാജ് എന്ന കോട്ടയത്തുകാരൻ. കാര്യം മറ്റൊന്നുമല്ല, ഈ അടുത്തിടെ നടന്ന ഉയരെ എന്ന മ്യൂസിക് കൺസേർട്ട്, വിനീത് ശ്രീനിവാസൻ അടക്കം ഒരുപാട് പേർ പങ്കെടുത്ത ഒരു മ്യൂസിക് കൺസേർട്ടിന്റെ മറവിൽ തന്നെ പറ്റിച്ചുവെന്നും ഈ ഒരു പ്രൊഡക്ഷൻ മുഴുവൻ വഹിച്ചത് താനാണെന്നും എന്നാൽ ഒരു രൂപ പോലും തനിക്ക് ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നിജു രാജ് പറഞ്ഞത്. 38 ലക്ഷം രൂപ അടുപ്പിച്ച് തനിക്ക് ഇത് നടത്താൻ വേണ്ടി ചെലവ് വന്നു. ടിക്കറ്റ് വിൽപ്പനയിലൂടെയും ബുക്ക് my show വഴിയും പണം ലഭിക്കുമ്പോൾ തിരിച്ചു നൽകുമെന്നായിരുന്നു ഷാൻ റഹ്മാനും ഭാര്യയും നൽകിയ ഉറപ്പ്. പക്ഷേ തിരികെ ചോദിച്ചപ്പോഴാവട്ടെ നിന്റെ മ്യൂസിക് കൺസേർട്ട് ഷോ ഉഗ്രമായിരുന്നുവെന്നും നിനക്ക് നല്ലൊരു പ്രൊമോഷൻ കിട്ടിയില്ലേ അതുപോരെ എന്നുള്ള രീതിയിലാണ് അവരുടെ സംസാരം എന്നും ഇപ്പോൾ നിജു രാജ് പറയുകയാണ്. താൻ പലരുടെ നിന്നും കടം വാങ്ങിയും തന്റെ സമ്പാദ്യവും ഒക്കെ ഇട്ടാണ് ഈ ഒരു മ്യൂസിക് കൺസേർട്ട് ഷോ നടത്തിയത്. വിനീത് ശ്രീനിവാസൻ അടക്കം ഒരുപാട് പേർ പങ്കെടുത്തപ്പോൾ അതിന്റെ ചെലവ് വഹിച്ചതും അവർക്ക് തങ്ങാൻ വേണ്ടിയ ഹോട്ടൽ ഒരുക്കി കൊടുത്തതുമൊക്കെ താനായിരുന്നു. ഇവരൊന്നും തന്നെ അറിഞ്ഞില്ല. പക്ഷേ അവസാനം ഇവർ കൈമലർത്തുകയായിരുന്നു. പണം തിരികെ കിട്ടാത്തതിനെ തുടർന്ന് പരാതി നൽകിയപ്പോഴാണ് മനസ്സിലാവുന്നത് ഇരുവർക്കുമെതിരെ വേറെയും കേസുകൾ ഇപ്പോൾ നിലവിലുണ്ടെന്ന് സൗത്ത് CI പറഞ്ഞിരിക്കുന്നത്. ഷാൻ റഹ്മാനെ നേരിട്ട് വിളിച്ച് സംസാരിച്ചപ്പോഴാവട്ടെ ഇനി ഈ ഒരു കാര്യവും പറഞ്ഞ് തന്റെ ഭാര്യയെ ബുദ്ധിമുട്ടിപ്പിച്ചാൽ തീർച്ചയായും നിനക്കെതിരെ ഞങ്ങൾ നിയമ നടപടി സ്വീകരിക്കും എന്ന രീതിയിലാണ് shaan rahman സംസാരിച്ചെന്നും നിജുരാജ് ഓഡിയോ സഹിതം പുറത്തുവിട്ടു. ഒരുപാട് പ്രമുഖ സിനിമകളുടെയൊക്കെ ഭാഗമായ ഷാൻ റഹ്മാനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനങ്ങളാണ്. ഇത്രയും കാശൊക്കെ ഉണ്ടായിട്ടും ഒരു പാവത്തിന്റെ കയ്യിൽ നിന്നും ഇങ്ങനെ തട്ടിപ്പറിക്കേണ്ട അവസ്ഥ ഉണ്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പലരും കമന്റ് ചെയ്യുന്നത്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യൂ.